നമസ്കാരം. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്ന, സ്വന്തം ശരീരത്തെയും മനസ്സിനെയും സ്നേഹിക്കുന്ന ഓരോരുത്തർക്കും പുതിയൊരറിവിലേക്ക് സ്വാഗതം. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മൾ ഓരോ ദിവസവും ഉറക്കമുണരുന്നത് എങ്ങനെയാണെന്ന്? മിക്കവാറും പേരും അലാറം കേട്ട് ഞെട്ടിയുണരുന്നു. കണ്ണ് തുറക്കുന്ന ആ നിമിഷം തന്നെ മനസ്സിലേക്ക് വരുന്നത് അന്ന് ചെയ്തു തീർക്കാനുള്ള ജോലികളെക്കുറിച്ചുള്ള ആശങ്കകളാണ്. സമയം വൈകിയോ എന്ന പേടി, ഓഫീസിലെ തിരക്കുകൾ, കുട്ടികളുടെ കാര്യങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, അങ്ങനെ ആയിരക്കണക്കിന് ചിന്തകൾ ഒരു സുനാമി പോലെ നമ്മുടെ മനസ്സിലേക്ക് ഇരച്ചുകയറുന്നു. കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മുടെ ശരീരം ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കുന്നതുപോലെ മുറുകിയിട്ടുണ്ടാകും, ശരിയല്ലേ? എന്നാൽ ഈ തിരക്കുകൾക്കും ബഹളങ്ങൾക്കുമിടയിൽ നമ്മുടെ മൂക്കിന്റെ തുമ്പത്ത് തന്നെ കിടക്കുന്ന ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ള ഒരു മരുന്നിനെ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. അതാണ് നമ്മുടെ ശ്വാസം. അതെ, വെറും വായുവെടുക്കുന്നതും കളയുന്നതും മാത്രമല്ല ശ്വാസം. അത് ജീവന്റെ താളമാണ്. അത് നമ്മുടെ ശരീരത്തിലെ ഓരോ കോശത്തെയും നിയന്ത്രിക്കുന്ന റിമോട്ടാണ്. പ്രത്യേകിച്ച് രാവിലെ എഴുന്നേറ്റ ഉടനെ വെറും അഞ്ച് മിനിറ്റ്, അതെ, വെറും അഞ്ച് മിനിറ്റ് നേരം നിങ്ങളുടെ ശ്വാസത്തെ ഒന്ന് ശ്രദ്ധിച്ചാൽ, അതിനെ ഒന്ന് നിയന്ത്രിച്ചാൽ, നിങ്ങളുടെ ശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ കേട്ടാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആ മാന്ത്രിക വിദ്യയെക്കുറിച്ചാണ്. ഇത് വെറുമൊരു അറിവല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു രഹസ്യമാണ്. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. ഒരു കാർ രാത്രി മുഴുവൻ കൊടും തണുപ്പിൽ കിടക്കുകയാണ്. രാവിലെ വന്ന ആ കാർ സ്റ്റാർട്ട് ചെയ്ത് എഞ്ചിൻ ചൂടാകുന്നതിന് മുൻപേ ആക്സിലറേറ്റർ ചവിട്ടിപ്പൊളിച്ച് ഫുൾ സ്പീഡിൽ ഓടിച്ചാൽ ആ വണ്ടിക്ക് എന്ത് സംഭവിക്കും? കുറച്ചു ദിവസം കൊണ്ട് അതിന്റെ എഞ്ചിൻ തകരാറിലാകുമല്ലേ? ഇതുപോലെയാണ് നമ്മുടെ ശരീരവും. രാത്രി മുഴുവൻ വിശ്രമത്തിലായിരുന്ന ശരീരം രാവിലെ എഴുന്നേൽക്കുമ്പോൾ പതുക്കെ ഉണരണം. പക്ഷെ നമ്മൾ ചെയ്യുന്നതെന്താണ്? എഴുന്നേറ്റ ഉടനെ മൊബൈൽ ഫോൺ നോക്കുന്നു, നെഗറ്റീവ് വാർത്തകൾ കാണുന്നു, അല്ലെങ്കിൽ തിരക്കുകളിലേക്ക് എടുത്തു ചാടുന്നു. ഇത് നമ്മുടെ നാഡീവ്യൂഹത്തെ, അതായത് നമ്മുടെ നെർവസ് സിസ്റ്റത്തെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. എന്നാൽ രാവിലെ എഴുന്നേറ്റ ഉടനെ നിങ്ങൾ ശാന്തമായി ഇരുന്ന് ശ്വാസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ, ആഴത്തിലൊന്ന് ശ്വാസമെടുക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിനുള്ളിൽ നടക്കുന്നത് ഒരു വലിയ രാസമാറ്റമാണ്. അതെങ്ങനെയാണെന്ന് ലളിതമായി പറയാം. നമ്മുടെ ശരീരത്തിൽ രണ്ട് തരം സ്വിച്ചുകളുണ്ടെന്ന് കരുതുക. ഒന്ന് സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം, അതായത് നമ്മളെ ടെൻഷൻ അടിപ്പിക്കുന്ന, ഓടാൻ പ്രേരിപ്പിക്കുന്ന, പേടിപ്പിക്കുന്ന സ്വിച്ച്. രണ്ട് പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം, ഇത് നമ്മളെ ശാന്തമാക്കുന്ന, ദഹനത്തെ സഹായിക്കുന്ന, ശരീരത്തെ റിപ്പയർ ചെയ്യുന്ന സ്വിച്ച്. നിർഭാഗ്യവശാൽ നമ്മളിൽ ഭൂരിഭാഗം പേരുടെയും ടെൻഷൻ സ്വിച്ചാണ് രാവിലെ തന്നെ ഓണാകുന്നത്. എന്നാൽ രാവിലെയുള്ള ശ്വാസനിയന്ത്രണം കൊണ്ട് നമുക്ക് രണ്ടാമത്തെ സ്വിച്ച്, അതായത് ആ ശാന്തമായ സ്വിച്ച് ഓൺ ചെയ്യാൻ സാധിക്കും. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് നട്ടെല്ല് നിവർത്തിയിരുന്ന് സാവധാനം, വളരെ സാവധാനം ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നുവെന്നറിയാമോ? ആ നിമിഷം നിങ്ങളുടെ തലച്ചോറിലെത്തുന്നത് ഒരു സന്ദേശമാണ്.
എല്ലാം ശാന്തമാണ്, പേടിക്കാനൊന്നുമില്ല, നമ്മൾ സുരക്ഷിതരാണ് എന്ന സന്ദേശം. ഇത് കേൾക്കുമ്പോൾ നിസ്സാരമായി തോന്നാം. പക്ഷേ ഈ ഒറ്റ സന്ദേശം മതി നിങ്ങളുടെ ശരീരത്തിൽ വിഷം പോലെ പടരുന്ന സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളിന്റെ അളവ് കുത്തനെ കുറയ്ക്കാൻ. കോർട്ടിസോൾ കുറയുമ്പോൾ നിങ്ങളുടെ രക്തസമ്മർദ്ദം നോർമലാകുന്നു, ഹൃദയമിടിപ്പൊരു താളത്തിലാകുന്നു. അപ്പോൾ നിങ്ങളുടെ ശരീരം പറയും, ഓക്കെ, ഇനി നമുക്ക് ഇന്നത്തെ ദിവസത്തെ നേരിടാം. പക്ഷേ പേടിയോടെയല്ല, തികഞ്ഞ ആത്മവിശ്വാസത്തോടെ. ആ ഒരു മാറ്റം, ആ ഒരു ഷിഫ്റ്റ്, അത് രാവിലെ തന്നെ സംഭവിച്ചാൽ ആ ദിവസം മുഴുവൻ ലഭിക്കുന്ന ഊർജം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഇനി നമുക്ക് കുറച്ചുകൂടെ ആഴത്തിലേക്ക് പോകാം. ശ്വാസമെന്നത് വെറും ഓക്സിജൻ മാത്രമല്ല. പുരാതന യോഗികൾ ഇതിനെ പ്രാണൻ എന്നാണ് വിളിച്ചിരുന്നത്. പ്രാണൻ എന്നാൽ ജീവശക്തി. രാവിലെ എഴുന്നേൽക്കുമ്പോൾ പ്രകൃതിയിൽ തന്നെ ഒരു പ്രത്യേക ഊർജമുണ്ട്. പക്ഷികളുടെ ശബ്ദം, കാറ്റിന്റെ തണുപ്പ്, സൂര്യന്റെ ആദ്യ കിരണങ്ങൾ, ഇതെല്ലാം ചേർന്ന ഒരു പോസിറ്റീവ് അന്തരീക്ഷം. ഈ സമയത്ത് നിങ്ങൾ ബോധപൂർവം ശ്വാസമെടുക്കുമ്പോൾ ആ പ്രകൃതിയുടെ ഊർജത്തെ മുഴുവനായി നിങ്ങൾ ഉള്ളിലേക്ക് വലിച്ചെടുക്കുകയാണ്. ഒന്നാലോചിച്ചു നോക്കൂ, ഒരു ബലൂൺ വീർപ്പിക്കുന്നത് പോലെ. നിങ്ങളുടെ ശ്വാസകോശത്തിന്റെ അടിത്തട്ട് വരെ വായു നിറയുമ്പോൾ ചുരുങ്ങിക്കിടന്നിരുന്ന ആയിരക്കണക്കിന് ചെറിയ അറകൾ തുറക്കപ്പെടുന്നു. സാധാരണ നമ്മൾ ശ്വസിക്കുമ്പോൾ ശ്വാസകോശത്തിന്റെ പകുതി ഭാഗം മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. എന്നാൽ രാവിലെയുള്ള ഈ നിയന്ത്രിത ശ്വാസം വഴി ശ്വാസകോശത്തിന്റെ മുക്കും മൂലയും ഓക്സിജൻ കൊണ്ട് നിറയുന്നു. ഇത് രക്തത്തിലേക്ക് കൂടുതൽ ഓക്സിജൻ എത്തിക്കുന്നു. ഓക്സിജൻ നിറഞ്ഞ രക്തം ഒരു നദി പോലെ ഒഴുകി നിങ്ങളുടെ തലച്ചോറിലും ഹൃദയത്തിലും പേശികളിലും എത്തുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന ആ ഉന്മേഷം, അത് കാപ്പി കുടിച്ചാൽ കിട്ടുന്ന ഉന്മേഷം പോലെയല്ല. അത് ഉള്ളിൽ നിന്ന് വരുന്ന തിളക്കമാണ്. കാപ്പി തരുന്ന എനർജി പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോകും, ഒപ്പം ചില ക്ഷീണവും തരും. എന്നാൽ ശ്വാസം തരുന്ന എനർജി അത് നിലനിൽക്കുന്നതാണ്. അത് നിങ്ങളെ തളർത്തുകയല്ല, മറിച്ച് വളർത്തുകയേയുള്ളൂ.
പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ദേഷ്യം വരുമ്പോഴും പേടി വരുമ്പോഴും നമ്മുടെ ശ്വാസം വേഗത്തിലാകുന്നത് കിതയ്ക്കുന്നത് പോലെയാകും. അത് നമ്മുടെ വികാരങ്ങൾ ശ്വാസത്തെ നിയന്ത്രിക്കുന്നതാണ്. എന്നാൽ തിരിച്ചും ഇത് സാധ്യമാണ് എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ രഹസ്യം. അതായത് ശ്വാസത്തെ നിയന്ത്രിച്ചാൽ വികാരങ്ങളെ നിയന്ത്രിക്കാം. രാവിലെ തന്നെ നമ്മൾ ശ്വാസത്തിന്റെ വേഗത കുറച്ച് അതിനെ ഒരു താളത്തിലാക്കിയാൽ മനസ്സ് താനേ ശാന്തമാകും. ഇതൊരു വലിയ കഴിവാണ്. ഓഫീസിലെ പ്രശ്നങ്ങളോ വീട്ടിലെ അലോസരങ്ങളോ ഒന്നും നിങ്ങളെ പെട്ടെന്ന് ബാധിക്കില്ല. കാരണം രാവിലെ തന്നെ നിങ്ങൾ മനസ്സിനൊരു കവചം തീർത്തു കഴിഞ്ഞു. എന്തു വന്നാലും ഞാൻ ശാന്തനായിരിക്കും എന്ന ഉറപ്പ് നിങ്ങളുടെ ഓരോ ശ്വാസത്തിലുമുണ്ടാകും. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകും, ഇതൊക്കെ പറയാൻ എളുപ്പമാണ്, പക്ഷെ ചെയ്യാൻ പാടാണ് എന്ന്. എന്നാൽ വിശ്വസിക്കൂ, ഇതൊട്ടും പ്രയാസമുള്ള കാര്യമല്ല. ഇതിന് പണമോ പ്രത്യേക ഉപകരണങ്ങളോ ജിമ്മിൽ പോകുന്നതോ ഒന്നും ആവശ്യമില്ല. വേണ്ടതൊരേയൊരു കാര്യം മാത്രം, നിങ്ങളുടെ ശ്രദ്ധ.
നമ്മുടെ ശരീരം അത്ഭുതകരമായ ഒരു യന്ത്രമാണ്. നമ്മളതിനെന്തു കൊടുക്കുന്നുവോ അത് നമുക്ക് പത്തിരട്ടിയായി തിരിച്ചുതരും. നിങ്ങൾ രാവിലെ അതിന് ടെൻഷനാണ് കൊടുക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് തിരികെ തരുന്നത് അസുഖങ്ങളും ക്ഷീണവുമാകും. മറിച്ച് നിങ്ങളതിന് കൊടുക്കുന്നത് ആഴത്തിലുള്ള സ്നേഹം നിറഞ്ഞ ശ്വാസമാണെങ്കിൽ ശരീരം നിങ്ങൾക്ക് തിരികെ തരുന്നത് ആരോഗ്യം, തിളങ്ങുന്ന ചർമ്മം, തെളിഞ്ഞ ബുദ്ധി എന്നിവയായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ശരിയായി ശ്വസിക്കുന്ന ആളുകളുടെ മുഖത്ത് എപ്പോഴും ഒരു പ്രകാശമുണ്ടാകും. അവരുടെ കണ്ണുകളിൽ ഒരു തിളക്കമുണ്ടാകും. അത് മേക്കപ്പ് ഇട്ടാൽ കിട്ടുന്നതല്ല, അത് ഉള്ളിലെ കോശങ്ങൾ സന്തോഷിക്കുന്നതുകൊണ്ട് പുറത്തേക്ക് വരുന്ന പ്രകാശമാണ്. രാവിലെ എഴുന്നേറ്റ ഉടനെ വെറും വയറ്റിൽ ശുദ്ധവായു ഉള്ളിലേക്കെടുക്കുമ്പോൾ അത് നമ്മുടെ ദഹനവ്യവസ്ഥയെപ്പോലും ഉണർത്തുന്നുണ്ട്. വയറ്റിലെ ആന്തരിക അവയവങ്ങൾക്ക് അതൊരു മസാജ് പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഉണരൂ, പ്രവർത്തിക്കാൻ സമയമായി എന്ന് നമ്മൾ അവരോട് സ്നേഹത്തോടെ പറയുന്നതുപോലെ. ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയ പ്രശ്നമെന്താണെന്ന് വെച്ചാൽ നമ്മൾ ശ്വസിക്കാൻ മറന്നുപോകുന്നു എന്നതാണ്. ചിരിക്കരുത്, അത് സത്യമാണ്. നമ്മൾ ശ്വസിക്കുന്നുണ്ട്, പക്ഷേ അത് ജീവൻ നിലനിർത്താൻ വേണ്ടി മാത്രമുള്ള ആഴമില്ലാത്ത ശ്വാസമാണ്. നെഞ്ചിന്റെ മുകൾ ഭാഗം മാത്രം അനങ്ങുന്ന ശ്വാസം. അത് ശരീരത്തിന് വലിയ ഗുണമൊന്നും ചെയ്യുന്നില്ല. എന്നാൽ രാവിലെ നിങ്ങൾ എഴുന്നേറ്റ് സമയം കണ്ടെത്തി വയറ് നിറയെ ശ്വാസമെടുക്കുമ്പോൾ അത് നിങ്ങളുടെ വയറ്റിലെ പേശികളെയും ഡയഫ്രത്തെയും ശക്തിപ്പെടുത്തുന്നു. ഇതിലൂടെ ലിംഫാറ്റിക് സിസ്റ്റം എന്ന് പറയുന്ന നമ്മുടെ ശരീരത്തിലെ ഡ്രെയിനേജ് സിസ്റ്റം, അതായത് മാലിന്യങ്ങളെ പുറന്തള്ളുന്ന സംവിധാനം, പതിന്മടങ്ങ് വേഗത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങും. രാത്രി മുഴുവൻ ശരീരം പണിപ്പെട്ട് ശേഖരിച്ചുവച്ച വിഷാംശങ്ങളെയും മാലിന്യങ്ങളെയും പുറന്തള്ളാൻ ശ്വാസം സഹായിക്കുന്നു. അതായത് ഓരോ തവണ നിങ്ങൾ ശ്വാസം പുറത്തേക്ക് വിടുമ്പോഴും കാർബൺ ഡയോക്സൈഡ് മാത്രമല്ല പോകുന്നത്, ശരീരത്തിന് വേണ്ടാത്ത അഴുക്കുകൾ കൂടി നീക്കം ചെയ്യപ്പെടുകയാണ്. ശ്വാസം നിയന്ത്രിക്കുന്നതിലൂടെ നിങ്ങൾ സ്വന്തം ശരീരത്തെ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു ഡീടോക്സ് ഡ്രിങ്ക് കുടിക്കുന്നത് പോലെയാണ്, പക്ഷേ അതിനേക്കാൾ എത്രയോ ഫലപ്രദം. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, രാവിലെ നമ്മൾ ചെയ്യുന്ന ഈ ചെറിയ ഒരു പ്രവൃത്തി എത്ര വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത് എന്ന്. എന്നാൽ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. ശ്വാസനിയന്ത്രണം നമ്മുടെ തലച്ചോറിന്റെ പ്രവർത്തനത്തെ, നമ്മുടെ ഓർമ്മശക്തിയെ, എന്തിന് നമ്മുടെ തീരുമാനങ്ങളെടുക്കാനുള്ള കഴിവിനെപ്പോലും എങ്ങനെ സ്വാധീനിക്കുന്നു എന്നറിഞ്ഞാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും. തലച്ചോറിലെ ന്യൂറോണുകൾക്ക് ശ്വാസവുമായി എന്തു ബന്ധം? എങ്ങനെയാണ് വെറും വായുവിന് നമ്മുടെ ചിന്തകളെ മാറ്റാൻ കഴിയുന്നത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമ്മുടെ ഉള്ളിലെ മറ്റൊരു അത്ഭുത ലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോകും. അവിടെ നടക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞാൽ നാളെ രാവിലെ തന്നെ നിങ്ങൾ അലാമടിക്കുന്നതിന് മുൻപേ എഴുന്നേറ്റ് ശ്വസിക്കാൻ തുടങ്ങും. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ശരി, നമുക്കാ യാത്ര തുടരാം. നമ്മുടെ ശരീരത്തിനുള്ളിലെ അത്ഭുതങ്ങളെക്കുറിച്ചുള്ള അറിവ് ഇനിയും അവസാനിച്ചിട്ടില്ല. കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ പറഞ്ഞു നിർത്തിയത് തലച്ചോറിനെക്കുറിച്ചാണ്.
നമ്മുടെ തലച്ചോറ് ഒരു അത്ഭുതകരമായ അവയവമാണ്. ശരീരത്തിന്റെ ആകെ ഭാരത്തിന്റെ വളരെ ചെറിയൊരു ശതമാനം മാത്രമേ ഉള്ളുവെങ്കിലും നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജന്റെ ഇരുപത് ശതമാനവും ഉപയോഗിക്കുന്നത് ഈ കുഞ്ഞൻ തലച്ചോറാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ തലച്ചോറ് ഒരു വരണ്ട സ്പോഞ്ച് പോലെയാണ്. രാത്രി മുഴുവൻ നീണ്ട ഉറക്കത്തിന് ശേഷം അതിന് ദാഹിക്കുന്നുണ്ടാകും. അപ്പോൾ നമ്മൾ എഴുന്നേറ്റ ഉടനെ ചെയ്യുന്നതോ? പാതി മയക്കത്തിൽ ആഴം കുറഞ്ഞ ശ്വാസവുമായി നടക്കുന്നു. ഇത് തലച്ചോറിനെ സർവൈവൽ മോഡ് അഥവാ അതിജീവനത്തിന്റെ അവസ്ഥയിലേക്ക് തള്ളിവിടുന്നു. അതായത് എങ്ങനെയെങ്കിലും ഈ ദിവസമൊന്ന് തള്ളി നീക്കണം എന്ന ചിന്ത. എന്നാൽ രാവിലെ എഴുന്നേറ്റ് നട്ടെല്ല് നിവർത്തി ആഴത്തിൽ ശ്വാസമെടുക്കുമ്പോൾ സംഭവിക്കുന്നത് ആ വരണ്ട സ്പോഞ്ചിലേക്ക് വെള്ളമൊഴിക്കുന്നത് പോലെയാണ്. ഓക്സിജൻ നിറഞ്ഞ രക്തം തലച്ചോറിലേക്ക് ഇരച്ചു കയറുന്നു.
ഇത് സംഭവിക്കുമ്പോൾ നിങ്ങൾക്കനുഭവപ്പെടുന്ന ആദ്യത്തെ മാറ്റം മെന്റൽ ക്ലാരിറ്റി അഥവാ ചിന്തകളിലെ തെളിച്ചമാണ്. പലപ്പോഴും രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ മനസ്സ് മൂടൽമഞ്ഞ് മൂടിയ ഒരു ജനൽ പോലെയാണ്. പുറത്തുള്ളതൊന്നും വ്യക്തമായി കാണാൻ കഴിയില്ല. എന്തു ചെയ്യണം, എവിടെ തുടങ്ങണം എന്നൊരാശയക്കുഴപ്പം. എന്നാൽ ശ്വാസം നിയന്ത്രിച്ചു തുടങ്ങുന്ന ആ നിമിഷം ആ മൂടൽമഞ്ഞ് പതിയെ നീങ്ങുന്നതായി നിങ്ങൾക്കനുഭവപ്പെടും. സൂര്യപ്രകാശം മുറിയിലേക്ക് കടന്നുവരുന്നതുപോലെ പുതിയ ഐഡിയകളും പോസിറ്റീവായ ചിന്തകളും മനസ്സിലേക്ക് ഒഴുകിയെത്തും. നിങ്ങൾക്ക് ആ ദിവസം ചെയ്യാനുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ഒരു പ്ലാൻ ഉണ്ടാക്കാൻ സാധിക്കും. വെറും അഞ്ച് മിനിറ്റ് ശ്വാസം ശ്രദ്ധിച്ചാൽ മണിക്കൂറുകൾ ലാഭിക്കാൻ കഴിയുന്നത്ര തെളിച്ചം നിങ്ങളുടെ ബുദ്ധിക്ക് ലഭിക്കും. തീരുമാനങ്ങളെടുക്കാനുള്ള കഴിവ് അഥവാ ഡിസിഷൻ മേക്കിംഗ് പവർ പതിന്മടങ്ങ് വർദ്ധിക്കും. ചെറിയ കാര്യങ്ങൾക്ക് പോലും കൺഫ്യൂഷൻ അടിച്ചിരുന്ന നിങ്ങൾ വളരെ പെട്ടെന്ന് കൃത്യമായ തീരുമാനങ്ങളെടുക്കാൻ തുടങ്ങുന്നത് കണ്ട് നിങ്ങൾ തന്നെ അത്ഭുതപ്പെടും. ഇനി മറ്റൊരു പ്രധാന കാര്യം, നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാകും, പ്രായം കുറയ്ക്കുക അല്ലെങ്കിൽ യൗവനം നിലനിർത്തുക എന്നതൊക്കെ. ഇതിനായി നമ്മൾ വിപണിയിൽ കിട്ടുന്ന പലതരം ക്രീമുകളും ലോഷനുകളും വാരി തേക്കാറുണ്ട്. എന്നാൽ യഥാർത്ഥ സൗന്ദര്യവർദ്ധക വസ്തു നമ്മുടെ ശ്വാസമാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇതിൽ വലിയൊരു ശാസ്ത്രമുണ്ട്. നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ നിരന്തരം നശിക്കുകയും പുതിയവ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഈ പ്രക്രിയ ശരിയായി നടക്കണമെങ്കിൽ കോശങ്ങൾക്ക് വേണ്ടത്ര ഓക്സിജൻ ലഭിക്കണം. ശരിയായ രീതിയിൽ ശ്വസിക്കാത്തവരിൽ ഓക്സിജന്റെ അളവ് കുറയുകയും കോശങ്ങൾ പെട്ടെന്ന് നശിച്ചുപോവുകയും ചെയ്യുന്നു. ഇതാണ് മുഖത്ത് ചുളിവുകൾ വീഴാനും ചർമ്മത്തിന്റെ തിളക്കം നഷ്ടപ്പെടാനും വേഗത്തിൽ പ്രായം തോന്നിക്കാനും കാരണമാകുന്നത്. രാവിലെ നിങ്ങൾ ആഴത്തിൽ ശ്വസിക്കുമ്പോൾ രക്തത്തിലെ ഓക്സിജന്റെ അളവ് കൂടുകയും അത് ചർമ്മത്തിന്റെ ഏറ്റവും അറ്റത്തുള്ള കോശങ്ങളിൽ വരെ എത്തുകയും ചെയ്യുന്നു. ഇത് കൊളാജൻ ഉൽപ്പാദനത്തെ സഹായിക്കും. കൊളാജനാണ് ചർമ്മത്തിന് മുറുക്കം നൽകുന്നത്. അതുകൊണ്ട് ശ്വാസം നിയന്ത്രിക്കുന്നത് ശീലമാക്കിയാൽ നിങ്ങളുടെ മുഖത്തൊരു പ്രത്യേക പ്രസരിപ്പ് വരും. കവിളുകളിൽ ഒരു തുടുപ്പുണ്ടാകും. അതേത് ബ്യൂട്ടി പാർലറിൽ പോയാലും കിട്ടാത്ത പ്രകൃതിദത്തമായ സൗന്ദര്യമാണ്.
ഇതുകൊണ്ടും തീർന്നില്ല. ശ്വാസത്തിന് വേദന കുറയ്ക്കാനുള്ള കഴിവുണ്ട്. പലരും രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ നടുവേദനയോ കഴുത്തുവേദനയോ അല്ലെങ്കിൽ ശരീരവേദനയോ കൊണ്ടായിരിക്കും. ഉറക്കം ശരിയാകാത്തതോ കിടന്ന രീതിയുടെ പ്രശ്നമോ ആകാം. വേദന വരുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ശ്വാസം പിടിച്ചുവെക്കാറുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? വേദന കൂടുമ്പോൾ ശ്വാസം മുറുകും. എന്നാൽ രാവിലെ എഴുന്നേറ്റ് വേദനയുള്ള ഭാഗത്തേക്ക് മനസ്സുകൊണ്ടുപോയി ആഴത്തിൽ ശ്വാസമെടുത്ത് സാവധാനം പുറത്തേക്ക് വിട്ടുനോക്കൂ. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ആ വേദനയും ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് ഒഴുകിപ്പോകുന്നതുപോലെ സങ്കൽപ്പിക്കുക. ഇത് വെറും സങ്കല്പമല്ല. ആഴത്തിലുള്ള ശ്വസനം ശരീരത്തിൽ എൻഡോർഫിനുകൾ എന്ന ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. പ്രകൃതിദത്തമായ വേദനാ സംഹാരികളാണ് എൻഡോർഫിനുകൾ. ഒരു പെയിൻ കില്ലർ കഴിക്കുന്നതിനേക്കാൾ വേഗത്തിൽ പാർശ്വഫലങ്ങളില്ലാതെ വേദന കുറയ്ക്കാൻ ശ്വാസത്തിന് കഴിയും. അതുകൊണ്ട് രാവിലെയുള്ള ശ്വാസനിയന്ത്രണം നിങ്ങളെ ശാരീരികമായ അസ്വസ്ഥതകളിൽ നിന്ന് മോചിപ്പിച്ച് ഉന്മേഷത്തോടെ പ്രവർത്തിക്കാൻ സഹായിക്കും. ഇനി നമുക്ക് ശ്വാസത്തിന്റെ മറ്റൊരു മാന്ത്രിക തലത്തിലേക്ക് കടക്കാം. അത് ശ്രദ്ധ അഥവാ ഫോക്കസാണ്. ഇന്നത്തെ കാലത്ത് നമുക്ക് ഏറ്റവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണത്. ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മനസ്സ് വേറെവിടെങ്കിലുമായിരിക്കും. കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുന്നില്ല, മുതിർന്നവർക്ക് ജോലിയിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. ഇതിനെല്ലാം കാരണം നമ്മുടെ മനസ്സ് ഒരു കുരങ്ങനെ പോലെ ചാടിക്കളിക്കുന്നതാണ്. ഇതിനെ യോഗയിൽ മങ്കി മൈൻഡ് എന്ന് വിളിക്കും. ഈ കുരങ്ങനെ മെരുക്കാൻ ഒരേയൊരു വഴിയേയുള്ളൂ, ശ്വാസം. ശ്വാസമെന്നത് മനസ്സിനെ കെട്ടിയിടാനുള്ള കയറാണ്. രാവിലെ നിങ്ങൾ ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഒരു പരിശീലനമാണ്. മനസ്സ് പല വഴിക്ക് പോകുമ്പോൾ അതിനെ സ്നേഹത്തോടെ തിരികെ ശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്നു. ഈ ചെറിയ പരിശീലനം നിങ്ങളുടെ തലച്ചോറിനെ ഏകാഗ്രത പഠിപ്പിക്കുന്നു. ഇത് ശീലമാക്കിയ ഒരാൾക്ക് ഏത് വലിയ ബഹളത്തിനിടയിലും ശാന്തമായിരുന്ന് തന്റെ ജോലി ചെയ്യാൻ സാധിക്കും. ഒരു സ്നൈപ്പർ ഉന്നം പിടിക്കുന്നതുപോലെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് മാത്രം നോക്കാൻ നിങ്ങൾക്ക് കഴിയും. ചുറ്റുമുള്ളതൊന്നും നിങ്ങളെ ബാധിക്കില്ല.
ഇതൊരു കഥയിലൂടെ പറയാം. രണ്ടുപേർ ഒരേ ജോലി ചെയ്യുന്നു എന്ന് കരുതുക. ഒരാൾ രാവിലത്തെ തിരക്കിൽ ശ്വാസം പോലും നേരെ വിടാതെ ടെൻഷൻ അടിച്ചു വന്ന് ജോലി തുടങ്ങുന്നു. മറ്റേയാൾ രാവിലെ അല്പസമയം ശ്വാസം നിയന്ത്രിച്ച് മനസ്സ് ശാന്തമാക്കിയ ശേഷം ജോലി തുടങ്ങുന്നു. ഉച്ചയാകുമ്പോഴേക്കും ആദ്യത്തെയാൾ തളർന്നുപോകും. അയാൾക്ക് ദേഷ്യം വരും, തെറ്റുകൾ പറ്റും. എന്നാൽ രണ്ടാമത്തെയാൾ അപ്പോഴും ഉന്മേഷത്തോടെ പുഞ്ചിരിയോടെ ഇരിക്കുന്നുണ്ടാകും. കാരണം അയാളുടെ ബാറ്ററി ചാർജ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ശ്വാസത്തിലൂടെ അയാൾ സംഭരിച്ച ഊർജം അത്ര വലുതാണ്. ആ ഊർജം അയാളുടെ വാക്കുകളിലും പെരുമാറ്റത്തിലും പ്രതിഫലിക്കും. ഇതാണ് യഥാർത്ഥ വിജയം. നമ്മൾ എന്ത് ചെയ്യുന്നു എന്നതിലല്ല, അതെങ്ങനെ ചെയ്യുന്നു എന്നതിലാണ് കാര്യം. ശ്വാസം നിയന്ത്രിക്കുന്ന ഒരാൾക്ക് ഏതു ജോലിയും ഭാരമില്ലാതെ ആസ്വദിച്ച് ചെയ്യാൻ സാധിക്കും. ഇനി ശ്വാസം നിയന്ത്രിക്കുമ്പോൾ ശ്വാസം ഉള്ളിലേക്കെടുക്കുന്നതിനേക്കാൾ പ്രാധാന്യം ശ്വാസം ഉള്ളിൽ പിടിച്ചു നിർത്തുന്നതിനും സാവധാനം പുറത്തേക്ക് വിടുന്നതിനുമുണ്ട്.
ശ്വാസമുള്ളിൽ പിടിച്ചു നിർത്തുന്ന ആ ചെറിയ നിമിഷം, അതാണ് കുംഭകം. ആ നിമിഷത്തിൽ സമയം നിശ്ചലമാകുന്നു, ചിന്തകൾ അവസാനിക്കുന്നു. ആ നിശബ്ദതയിലാണ് നിങ്ങളുടെ ശരീരം സ്വയം റീചാർജ് ചെയ്യുന്നത്. അതൊരു ഫോൺ ചാർജറിൽ കുത്തിവെക്കുന്നതുപോലെയാണ്. ആ നിമിഷത്തിൽ പ്രപഞ്ചത്തിന്റെ ഊർജം നിങ്ങളുടെ ഓരോ കോശത്തിലേക്കും ആഴ്ന്നിറങ്ങുന്നു. ആ നിശബ്ദത അനുഭവിച്ചറിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കത് വിട്ടുപോകാൻ തോന്നില്ല. അതൊരു ലഹരി പോലെയാകും. നല്ലൊരു ലഹരി, ശാന്തതയുടെ ലഹരി. നിങ്ങളുടെ ദഹനവ്യവസ്ഥയെയും ഇത് കാര്യമായി ബാധിക്കുന്നുണ്ട്. വയറും തലച്ചോറും തമ്മിൽ നേരിട്ട് ബന്ധമുണ്ട്. ടെൻഷൻ വരുമ്പോൾ വയറ്റിൽ ആളൽ അനുഭവപ്പെടുന്നത് അതുകൊണ്ടാണ്. രാവിലെ ശ്വാസം നിയന്ത്രിക്കുമ്പോൾ അത് നിങ്ങളുടെ വേഗസ് നാഡിയെ ഉത്തേജിപ്പിക്കുന്നു. തലച്ചോറിൽ നിന്ന് വയറ്റിലേക്ക് പോകുന്ന പ്രധാന നാഡിയാണിത്. ഇതുത്തേജിപ്പിക്കപ്പെടുമ്പോൾ ദഹനം സുഗമമാകുന്നു. ആസിഡിറ്റി, ഗ്യാസ് തുടങ്ങിയ പ്രശ്നങ്ങൾ പമ്പ കടക്കും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ പോഷകങ്ങൾ കൃത്യമായി ശരീരത്തിൽ പിടിക്കണമെങ്കിൽ മനസ്സ് ശാന്തമായിരിക്കണം. ശ്വസനക്രിയയിലൂടെ ആ ശാന്തത ലഭിക്കുമ്പോൾ കഴിക്കുന്ന ആഹാരം അമൃതായി മാറുന്നു. ഇത്രയും നേരം നമ്മൾ സംസാരിച്ചത് ശ്വാസം നിയന്ത്രിച്ചാൽ നമുക്ക് വ്യക്തിപരമായുണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ചാണ്. എന്നാൽ ഈ ശീലം നമ്മുടെ ചുറ്റുമുള്ളവരെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ ബന്ധങ്ങളെ എങ്ങനെ മാറ്റിമറിക്കും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലായിരിക്കും ആ മാറ്റം. നിങ്ങളുടെ ശ്വാസം മാറുമ്പോൾ നിങ്ങളുടെ സ്വഭാവം മാറുന്നു. നിങ്ങളുടെ അസ്വസ്ഥതകൾ മാറുമ്പോൾ നിങ്ങളുടെ വീട്ടിലെ അന്തരീക്ഷം മാറുന്നു. അതെങ്ങനെയാണെന്നും ഈ അത്ഭുതവിദ്യ എങ്ങനെ നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കാമെന്നും വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് എങ്ങനെ ഇത് പ്രാവർത്തികമാക്കാമെന്നും നമുക്ക് നോക്കണം. കാരണം അറിവ് മാത്രം പോരാ, അത് പ്രയോഗിക്കുമ്പോഴാണ് ഫലം ലഭിക്കുന്നത്. നാളെ രാവിലെ മുതൽ നിങ്ങളുടെ ജീവിതം മാറാൻ പോകുന്നു. ആ മാറ്റത്തിന് തയ്യാറെടുക്കാൻ നമുക്ക് അവസാനത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഭാഗത്തേക്ക് കടക്കാം. ശരി, നമ്മുടെ ഈ യാത്രയുടെ അവസാനത്തെയും ഏറ്റവും നിർണായകവുമായ ഭാഗത്തേക്ക് സ്വാഗതം. നമ്മൾ ഇതുവരെ സംസാരിച്ചത് സ്വന്തം ശരീരത്തെയും മനസ്സിനെയും കുറിച്ചാണ്. എന്നാൽ ഒന്ന് ആലോചിച്ചു നോക്കൂ. രാവിലെ എഴുന്നേറ്റ് തിരക്ക് പിടിച്ച് ടെൻഷനടിച്ച് ദേഷ്യത്തോടെ നിൽക്കുന്ന ഒരാളുടെ അടുത്ത് നിന്നാണോ, അതോ ശാന്തനായി മുഖത്ത് പുഞ്ചിരിയോടെ നിൽക്കുന്ന ഒരാളുടെ അടുത്ത് നിന്നാണോ നിങ്ങൾക്ക് സംസാരിക്കാനിഷ്ടം? സംശയമില്ല, രണ്ടാമത്തെ ആളെയായിരിക്കും. ഇവിടെയാണ് ശ്വാസനിയന്ത്രണം നിങ്ങളുടെ വ്യക്തിബന്ധങ്ങളെ മാറ്റിമറിക്കുന്നത്. രാവിലെ നിങ്ങൾ അഞ്ച് മിനിറ്റ് ശ്വാസം നിയന്ത്രിച്ച് മനസ്സ് ശാന്തമാക്കിയാൽ നിങ്ങളൊരു ലൈറ്റ് ഹൗസ് പോലെയാകും. കൊടുങ്കാറ്റിലും അനങ്ങാത്ത, മറ്റുള്ളവർക്ക് വഴികാട്ടുന്ന ഒരു വിളക്കുമാടം. നിങ്ങളുടെ പങ്കാളിയോട്, കുട്ടികളോട്, മാതാപിതാക്കളോടൊക്കെ പെരുമാറുന്നതിൽ വലിയൊരു മാറ്റം വരും.
സാധാരണഗതിയിൽ ആരെങ്കിലും എന്തെങ്കിലും കുറ്റപ്പെടുത്തുമ്പോഴോ അല്ലെങ്കിൽ കുട്ടികൾ എന്തെങ്കിലും വികൃതി കാണിക്കുമ്പോഴോ നമ്മൾ പെട്ടെന്ന് ദേഷ്യപ്പെടും. അതിനെ റിയാക്ഷൻ എന്നാണ് പറയുക, ചിന്തിക്കാത്തുള്ള പ്രതികരണം. എന്നാൽ ശ്വാസം നിയന്ത്രിക്കുന്ന ഒരാൾക്ക് ആ ദേഷ്യം വരുന്നതിനും തിരിച്ചു പറയുന്നതിനുമിടയിൽ ഒരു ചെറിയ വിടവ്, ഒരു സ്പേസ് ലഭിക്കും. ആ ചെറിയ സമയത്തിനുള്ളിൽ നിങ്ങളുടെ മനസ്സ് പറയും, വേണ്ട, ദേഷ്യപ്പെടേണ്ട കാര്യമില്ല, സമാധാനമായി പറയാം എന്ന്. ഇതിനെയാണ് റെസ്പോൺസ് എന്ന് പറയുക. റിയാക്ട് ചെയ്യുന്നതിനു പകരം റെസ്പോണ്ട് ചെയ്യാൻ ശ്വാസം നിങ്ങളെ പഠിപ്പിക്കുന്നു. നിങ്ങളുടെ വീട്ടിലെ വഴക്കുകൾ കുറയാനും സ്നേഹം കൂടാനും ഇത് കാരണമാകും. നിങ്ങൾ ശാന്തനാകുമ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ളവരും ശാന്തരാകും. അതൊരു തരംഗമാണ്, സമാധാനത്തിന്റെ തരംഗം. അത് നിങ്ങളിൽ നിന്ന് തുടങ്ങി ലോകം മുഴുവൻ വ്യാപിക്കും. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നാം, ഇത് ചെയ്യാൻ എനിക്ക് സമയമില്ല, രാവിലെ വലിയ തിരക്കാണ് എന്ന്. പക്ഷെ ഓർക്കുക, വണ്ടി ഓടിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ആരും പെട്രോൾ അടിക്കാതിരിക്കാറില്ല. കാരണം പെട്രോൾ ഇല്ലെങ്കിൽ വണ്ടി ഓടില്ല എന്ന് നമുക്കറിയാം. അതുപോലെയാണ് ശ്വാസവും. അഞ്ച് മിനിറ്റ് ശ്വസനത്തിനു വേണ്ടി മാറ്റിവെച്ചാൽ ബാക്കിയുള്ള ഇരുപത്തിമൂന്ന് മണിക്കൂറും അൻപത്തഞ്ച് മിനിറ്റും നിങ്ങൾക്ക് ലാഭമാണ്. എന്നാൽ അതെങ്ങനെ ലളിതമായി തുടങ്ങാം എന്ന് പറഞ്ഞുതരാം. നാളെ രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ ബെഡിൽ നിന്ന് ചാടി എഴുന്നേൽക്കരുത്. എഴുന്നേറ്റിരുന്ന് നട്ടെല്ല് നിവർത്തി കൈകൾ മടിയിൽ വെക്കുക, കണ്ണടയ്ക്കുക. എന്നിട്ട് നിങ്ങളുടെ ശ്രദ്ധ മുഴുവനും മൂക്കിന്റെ തുമ്പത്തേക്ക് കൊണ്ടുവരിക.
ആദ്യം ശ്വാസകോശത്തിലുള്ള പഴയ വായു മുഴുവൻ വായ തുറന്ന് പുറത്തേക്ക് കളയുക. എന്നിട്ട് മൂക്കിലൂടെ സാവധാനം, വളരെ സാവധാനം ശ്വാസം ഉള്ളിലേക്കെടുക്കുക. ശ്വാസമെടുക്കുമ്പോൾ നിങ്ങളുടെ വയറൊരു ബലൂൺ പോലെ വീർത്തുവരുന്നത് സങ്കൽപ്പിക്കുക. നെഞ്ചല്ല, വയറാണ് അടങ്ങേണ്ടത്. ശ്വാസമുള്ളിലെത്തുമ്പോൾ ഒന്ന് രണ്ട് സെക്കൻഡ് അത് പിടിച്ചു നിർത്തുക. എന്നിട്ട് ചുണ്ടുകൾ കൂർപ്പിച്ച് ഒരു മെഴുകുതിരി സാവധാനം ഊതിക്കെടുത്തുന്നതുപോലെ വളരെ സാവധാനം വായയിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുക. ഉള്ളിലേക്കെടുത്തതിനേക്കാൾ കൂടുതൽ സമയമെടുത്തു വേണം പുറത്തേക്ക് വിടാൻ. ഇത് വെറുമൊരു വ്യായാമമല്ല. ഇത് ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു ചിന്ത കൂടി കൊണ്ടുവരണം: പുതിയൊരു ദിവസം തന്നതിന് നന്ദി. ശ്വാസമുള്ളിലേക്കെടുക്കുമ്പോൾ പോസിറ്റീവ് എനർജിയും സന്തോഷവും ആരോഗ്യവും ഉള്ളിലേക്ക് കയറുന്നതായും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ടെൻഷനും ദേഷ്യവും അസുഖങ്ങളും കറുത്ത പുകയായി പുറത്തേക്ക് പോകുന്നതായും സങ്കൽപ്പിക്കുക. വെറും പത്ത് തവണ, പത്ത് തവണ ഇങ്ങനെ ചെയ്താൽ മതി. പത്താമത്തെ ശ്വാസം പുറത്തുവിടുമ്പോൾ നിങ്ങളുടെ ശരീരത്തിന് ഭാരമില്ലാത്തതുപോലെ തോന്നും. തലച്ചോറിലെ ചിന്തകളുടെ ബഹളം ഒഴിഞ്ഞുപോയിട്ടുണ്ടാകും. ആ നിമിഷം, ആ നിശബ്ദതയിൽ നിങ്ങൾ നിങ്ങളെ തന്നെ തിരിച്ചറിയും. നിങ്ങൾ വെറും മാംസവും രക്തവും മാത്രമല്ല, അനന്തമായ ഊർജത്തിന്റെ ഉറവിടമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഈയൊരു തിരിച്ചറിവോടെ വേണം നിങ്ങൾ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാൻ. അങ്ങനെ എഴുന്നേൽക്കുന്ന ഒരാളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല.
അന്നത്തെ ദിവസം എന്ത് പ്രശ്നങ്ങൾ വന്നാലും, ട്രാഫിക് ബ്ലോക്കായാലും, ബോസ് വഴക്കു പറഞ്ഞാലും ഒന്നും നിങ്ങളുടെ ഉള്ളിലെ സമാധാനത്തെ തകർക്കില്ല. കാരണം നിങ്ങൾ കവചം ധരിച്ചാണ് ഇറങ്ങിയിരിക്കുന്നത്. പ്രിയ സുഹൃത്തേ, ജീവിതമെന്നത് ശ്വാസങ്ങളുടെ എണ്ണമാണ്. ജനിക്കുമ്പോൾ ഒരു ശ്വാസത്തോടെ നമ്മൾ വരുന്നു, മരിക്കുമ്പോൾ ഒരു ശ്വാസത്തോടെ നമ്മൾ പോകുന്നു. ഇതിനിടയിലുള്ള ജീവിതമെന്നത് നമ്മൾ എങ്ങനെ ശ്വസിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. ആഴം കുറഞ്ഞ വേഗത്തിലുള്ള ശ്വാസം പേടിയുടെയും രോഗത്തിന്റെയും ലക്ഷണമാണ്. ആഴത്തിലുള്ള സാവധാനത്തിലുള്ള ശ്വാസം ആരോഗ്യത്തിന്റെയും വിജയത്തിന്റെയും ലക്ഷണമാണ്. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഈ അറിവുണ്ട്. ഇത് വെറുതെ കേട്ട് മറക്കാനുള്ളതല്ല, ഇത് പ്രയോഗിക്കാനുള്ളതാണ്. നാളെ രാവിലെ അലാമടിക്കുമ്പോൾ സ്നൂസ് ബട്ടൺ അമർത്തുന്നതിന് പകരം എഴുന്നേറ്റിരുന്ന് ശ്വസിക്കാൻ തീരുമാനിക്കൂ. ആ തീരുമാനം നിങ്ങളുടെ മാത്രമല്ല, നിങ്ങളുടെ വരും തലമുറയുടെ പോലും ആരോഗ്യം നിശ്ചയിക്കുന്ന ഒന്നായിരിക്കും. നിങ്ങളുടെ ശരീരം നിങ്ങളോട് നന്ദി പറയും. നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് നന്ദി പറയും. കണ്ണാടിയിൽ നോക്കുമ്പോൾ കാണുന്ന ആ പുതിയ വ്യക്തിയെ നിങ്ങൾക്ക് വല്ലാതെ ഇഷ്ടപ്പെടും. ഓർക്കുക, മാറ്റം തുടങ്ങുന്നത് പുറത്തല്ല, അകത്താണ്. നിങ്ങളുടെ ഓരോ ശ്വാസത്തിലും ആ മാറ്റത്തിനുള്ള ശക്തിയുണ്ട്. അത് തിരിച്ചറിയൂ, അതുപയോഗിക്കൂ. ഈ ലോകം മുഴുവൻ ജയിക്കാൻ സ്വന്തം മനസ്സിനെ ജയിച്ചാൽ മതി. അതിനുള്ള താക്കോൽ നിങ്ങളുടെ മൂക്കിന്റെ തുമ്പത്ത് തന്നെയുണ്ട്. ഈ അറിവ് നിങ്ങളുടെ ഹൃദയത്തിൽ തൊട്ടിട്ടുണ്ടെങ്കിൽ, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചെറിയ മാറ്റമെങ്കിലും കൊണ്ടുവരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അത് മറ്റുള്ളവർക്കും പകർന്നു നൽകുക. നല്ല കാര്യങ്ങൾ പങ്കുവെക്കുമ്പോഴാണ് അത് വർദ്ധിക്കുന്നത്. ഇനിയും ഇതുപോലെയുള്ള ജീവിതഗന്ധിയായ അറിവുകൾക്കും പ്രചോദനങ്ങൾക്കും വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ ലൈക്കും ഓരോ കമന്റും എനിക്ക് നൽകുന്ന ഊർജം ചെറുതല്ല. ശ്വാസം നിയന്ത്രിച്ചുകൊണ്ടുള്ള നിങ്ങളുടെ അനുഭവങ്ങൾ കമന്റുകളിൽ അറിയിക്കുക. അത് വായിക്കാൻ ഞാൻ കാത്തിരിക്കും. എല്ലാവർക്കും ഐശ്വര്യവും സമാധാനവും നിറഞ്ഞ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി.